Hello, hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ്. എന്താണെന്നല്ലേ, അത് ഉരുളൻ കിഴങ്ങ് കൊണ്ട് നമുക്കൊരു മെഴുക്ക് പുരട്ടി വെച്ചാലോ? മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ട ഉരുളൻ കിഴങ്ങ് നമ്മളെടുത്ത് ചീകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നിങ്ങൾ വിചാരിക്കും ഇതുണ്ടാക്കാൻ ആർക്കും അറിയാൻ പാടില്ലെന്ന്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവം തന്നെയാണ്. എങ്കിലും നമ്മളത് അറിയാൻ മേലാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെയും കൂടെ പരിഗണിച്ചുകൊണ്ട് നമുക്കിതൊരു നല്ല രീതിയിൽ എങ്ങനെ ചെയ്തെടുക്കാം. ഇതിപ്പം ഞാൻ ചെയ്യുന്ന കണക്ക് എല്ലാവരും ചെയ്യണമെന്നില്ല, വേറൊരു രീതിയിലാകാം ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. പലരും പല രീതിയിൽ ചെയ്യും. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം തന്നെ നമ്മൾ നെടുകെ പൊളക്കുക. അതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഒരുപാട് ചെറുതാക്കണ്ട, ഒരുപാട് ചെറുതാക്കിയാൽ ചിലപ്പോൾ നമുക്ക് ആവി കയറ്റുമ്പോൾ പൊടിഞ്ഞു പോകും. ഈ രീതിയിലാകാം. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത് തന്നെ ഇച്ചിരി കൂടെ കനത്തിൽ ഇത് നീളത്തിൽ ഇതിങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ. അതായത് നാലായിട്ട് ഇങ്ങനെ കീറിയിട്ട് കഷ്ണം കഷ്ണമാക്കി എടുക്കണ്ട. അരിഞ്ഞ് നമുക്ക് വെള്ളത്തിലോട്ട് തന്നെ ഇടാം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ കളറ് മാറിപ്പോവും. നമ്മൾ പുറത്ത് തന്നെ വെച്ചേക്കുകയാണെങ്കിൽ അതിൻ്റെ കളറ് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കൊരു രസം ഉണ്ടാവില്ല അത് കഴിക്കാൻ. അപ്പം ഇത് നമുക്ക് ഇനി ഒന്നുകൂടെ ഇങ്ങനെ ഞാൻ നേരത്തെ കാണിച്ച കണക്ക് തന്നെ ഇച്ചിരി കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിയുമ്പോൾ അത് അങ്ങനെ ചെയ്യാനായിട്ടും എളുപ്പമുണ്ട്, കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകത്തില്ല. ഈ രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ കിഴങ്ങെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് മെഴുക്കുവരട്ടിക്കൊക്കെ വെളിച്ചെണ്ണ എടുക്കുന്നതാണ് നല്ലത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അരിഞ്ഞാണ് ഇടാൻ ഇഷ്ടമെങ്കിൽ അരിഞ്ഞിടാം, എങ്ങനെ വേണേലും നമുക്ക് ചെയ്യാം. ഇതിനകത്തേക്ക് ഒരു മൂന്ന് പച്ചമുളക് കീറിയതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ പച്ചമുളക് നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സബോള അരിഞ്ഞത്, അപ്പം ഞാനിവിടെ ഒരു സബോളയും ഒരു സബോളയുടെ പകുതി, അതായത് ഒന്നര സബോള ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കത് ചേർത്ത് കൊടുക്കാം.
ഈ സമയം നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ആദ്യം തേങ്ങാക്കൊത്ത് വറുത്തിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. ഇപ്പൊ തേങ്ങാക്കൊത്ത് ഇവിടെ കിഴങ്ങ് മെഴുക്കുപുരട്ടിയിൽ അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് നമ്മൾ ചേർക്കുന്നില്ല. നന്നായിട്ട് നമ്മുടെ സവോള ഒന്ന് വാടി വരട്ടെ. സവോള എപ്പോഴും നമ്മൾ അരിഞ്ഞു കഴിഞ്ഞ് കൈ വെച്ചൊന്ന് ഞെവിടിയിട്ട് ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും. ഞാനിവിടെ ഒരു ഒന്നര സവോള ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സവോള ഒരു സവോളയുടെ പകുതി. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. നമ്മുടെ സവോള ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമ്മൾ ഇതിനകത്ത് തേങ്ങാക്കൊത്തിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സവോള ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, അതായത് എരിവില്ലാത്ത മുളക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ച ചുവ മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേപ്പിലേക്ക് ഇടുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. കിഴങ്ങ് മെഴുക്കുപുരട്ടി പിള്ളേർക്കാണ് കൂടുതൽ ഇഷ്ടം, വലിയവർക്ക് അത്ര ഇഷ്ടമില്ലെങ്കിലും എന്നാലും ഇഷ്ടമുള്ള സംഭവം തന്നെയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു വിഭവമാണ് നമ്മുടെ കിഴങ്ങ് മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത്. നമ്മുടെ പൊടിയുടെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരിക്കലും കൂടി പോകരുത്. കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. പക്ഷെ കുറയുവാണെങ്കിൽ നമുക്ക് കൂട്ടിയെങ്കിലും കഴിക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം നമ്മുടെ ഈ കിഴങ്ങ് വേകാൻ വേണ്ടി മാത്രം. കിഴങ്ങിനകത്തും വെള്ളമുണ്ട്, എന്നാലും നമുക്കൊരു അര ഗ്ലാസ്, അത് അല്ലെങ്കിൽ എണ്ണ നമ്മൾ അതിനനുസരിച്ച് ചേർക്കേണ്ടി വരും. തീ നമുക്കൊരല്പം കൂട്ടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റോളം കഴിയുമ്പോൾ ഒന്ന് തീ ഒന്ന് ലോ ഫ്ലെയിം ആക്കി വെച്ച് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചെന്നും പറഞ്ഞ് ഇളക്കാതിരിക്കരുത്, ഇടയ്ക്കൊന്ന് ഇളക്കി കൂട്ടണം. ഇത് മൂടി വയ്ക്കാം. നമ്മുടെ കിഴങ്ങ് മെഴുക്ക് മെഴുക്ക് പുരട്ടിയിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകപ്പൊടി. ഇതൊക്കെ ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുവാണെങ്കിൽ ചിലപ്പോൾ പെരിഞ്ജീരകം മാത്രമേ ചേർക്കത്തുള്ളൂ. അത് തന്നെയല്ല, വെള്ളത്തിൽ വെച്ച് വേ അരിഞ്ഞ് നേരെ വെള്ളത്തിൽ വെച്ച് വേവിച്ചിട്ടാണ് പിന്നെ വറയിലിടുന്നത്. ഇതങ്ങനെയല്ല ചെയ്യുന്നത്. അതാ പറഞ്ഞ പല നാട്ടിലും പല രീതിയിലാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമുക്ക് ചോറുണ്ണാൻ വേറെ കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഇത് നമ്മുടെ ഉരുളൻ കിഴങ്ങ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു മെഴുക്കുവരട്ടിയാണ് ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.